എന്തൊരു വെയിലാണ്. റുക്കിയ, എവിടുന്ന് ഇജ്ജ് വരുന്നേ? ആ ജമീല, ഞാനേ പണിക്കോയതേന്നടി. അന്നെ സമ്മതിക്കണം മോളെ, ഈ വെയിലത്ത് ഒരു പെരേന്ന് മറ്റൊരു പെരേക്ക്. അന്നെ ഞാൻ സമ്മതിച്ചു. പോവാതിരിക്കാൻ പറ്റൂലല്ലോ മോളെ. 5 വയസ്സായപ്പോ ഓളെ വാപ്പ ഇട്ടെറിഞ്ഞ് പോയതല്ലേ. ഇപ്പൊ പെണ്ണിന് 21 വയസ്സായി. ഇപ്പൊ ഞാനല്ലാതെ ഇപ്പൊ വേറെ ആരപ്പ ചെയ്യാള്? അയാളിപ്പോ എവിടെയെങ്കിലൊക്കെ സുഖമായിട്ട് ജീവിക്കുന്നുണ്ടാവും. ഇജ് വിഷമിക്കണ്ടടി, ഒക്കെ ശരിയാവും. ഓള് പഠിച്ച് വലിയൊരു നിലയിലൊക്കെ എത്തി ഓക്ക് ജോലി ആയി കഴിഞ്ഞാ പിന്നെ എന്റെ കഷ്ടപ്പാടൊക്കെ തീർന്നില്ലേ. ഇജ് വിഷമിക്കണ്ട. ഇജ് വേഗം പോവാൻ നോക്ക്, നല്ല വെയിലുണ്ട്, നല്ല ചൂടാ, വേഗം പൊയ്ക്കോ. ഈ വെയിലും കൊണ്ട് ഇങ്ങനെ നിക്കണ്ട. അല്ല, നാളത്തെ നോമ്പിനൊക്കെ എന്തൊക്കെ ഒരുക്കങ്ങളൊക്കെ കഴിഞ്ഞാ? എന്തൊരുക്കങ്ങള്? ഇനിയിപ്പോ വൈകുന്നേരത്ത് പണിയെടുക്കണ പെരേക്ക് ചെല്ലാൻ പറഞ്ഞിട്ടുണ്ട്. അവിടുന്ന് കുറച്ച് പൈസ ഇട്ടാണ്ട്. അപ്പൊ ഇനി അത് വാങ്ങാൻ ഇനി പോണം. അത് വാങ്ങിട്ട് വേണം ഇനി സാധനങ്ങളൊക്കെ വാങ്ങണം എന്നുണ്ടെങ്കി. എന്നാ ഇജ്ജ് പൊയ്ക്ക എന്നാല്. ആ എന്നാ ആയിക്കോട്ടെ, ഞാനങ്ങട് ചെല്ലട്ടെട്ടാ. പെണ്ണ് ഒറ്റക്കുള്ളു അവിടെ. ഒക്കെ ആ പെണ്ണ് ഒറ്റക്ക് എടുക്കണ്ടാവും പണികളൊക്കെ. ഇനി ചെന്നിട്ട് ഞാൻ അതിന്റെ ഒപ്പം കൂടി ഒന്ന് കൂടട്ടെ. എന്നാ ശരി. പാവാണ്, ഓളെ സമ്മതിക്കണം. ഒരു പെണ്ണ് ഒറ്റക്ക് ഇവിടെ ഒരാണും പിന്നെ ഓളെ ആങ്ങളി നയിച്ചിട്ട് ഒന്നും ആവണില്ല. അപ്പൊ ഒരു പെണ്ണ് ഒറ്റക്ക് നയിച്ചിട്ട് ഒരു കുടുംബം പോറ്റാ പറഞ്ഞാ വലിയ കഷ്ടം തന്നെയാണ്. എന്തായാലും ഒരു കുഴപ്പമില്ല നിന്നാ മതി. ഉമ്മ, നിങ്ങൾ ആരോടാ ഈ വർത്താനം പറയണത്? അതാ റുക്കിയടി, ഓള് പണി കഴിഞ്ഞിട്ട് വരികയാണ്. അപ്പൊ ഞങ്ങൾ ഓരോരോ കാര്യങ്ങൾ ഇങ്ങനെ പറയുന്നു. ഓളെ സമ്മതിക്കും വേണം. ഇവിടെ അന്റെ വാപ്പി അന്റെ ആങ്ങളി നയിച്ചിട്ട് ഒന്നും ആവണില്ല. അപ്പൊ ഓളൊരു പെണ്ണ് ഒറ്റക്ക് നയിച്ചിട്ട് ആ കുടുംബം നോക്കണത്. എത്ര പെരേക്കാ പണിക്കോണത്, അതും ഈ വെയിലും കൊണ്ടുങ്ങാണ്ട്. പാവാണ്. ഓള് ചില ദിവസം അങ്ങനെ തന്നെയാണ് ഉമ്മ. ചോർക്ക് കൂട്ടാനൊന്നും ഉണ്ടാവൂല. ചെലപ്പോ എന്തേലും തക്കാളി കൂട്ടാൻ എന്തേലും കൊണ്ടും, ചെലപ്പോ വെളിച്ചെണ്ണ ഇപ്പൊ മാത്രം കൊണ്ടുവരിക. അപ്പൊ ഞാൻ എന്റെ അടുത്തുള്ള കൂട്ടാങ്ങളൊക്കെ ഞാൻ കൊടുക്കലാണ്. ആ അമ്മാടെ കുട്ടി കൊടുത്തോണ്ട് ഉള്ളോന് ഇല്ലാത്തവർക്ക് കൊടുക്കാന്ന് പറഞ്ഞ ആ ഒരു വലിയ തന്നെ പടച്ചോൻ ഭാഗത്തുനിന്ന് നമുക്ക് കൂലി ഉണ്ടായിക്കോളും. അന്നെ പോലെ തന്നെ എനിക്കും ഓളും. വിജയ്, അടുക്കളയില് പണികളൊക്കെ നോക്കൂട്. ഇനി നാളെ നേരെ വെളുത്ത നോമ്പായി, കൊറേ തട്ടി കൊട്ടി നേരാക്കാനൊക്കെ ഉണ്ടാണ്. ചെല്ലേ, ഞാനോട് വരാം. ആ ഞാൻ പോയി നേരാക്കിക്കോളാം.
ഈ ഇമ്മ എന്താ വരാത്ത? ഇത്ര നേരം ഇമ്മ പോയിട്ട്. അല്ലാ വെച്ച. ആ, നിങ്ങളെന്ത് ഇത്ര നേരം വൈകി വരാനേ? ഒന്നും പറയണ്ട, രണ്ടു പേരെ പോയി വന്നപ്പോ തന്നെ സമയാട് വൈകിക്കണു. അല്ല, നിങ്ങള് സാധനങ്ങളൊന്നും വാങ്ങിയില്ലേ? ഇല്ല, സാധനമൊന്നും വാങ്ങിയിട്ടില്ല. ഇല്ല, ഒരു പെരെ പോയപ്പോ ഓല അവിടെ ഇല്ല, ഒരു 2 ദിവസം കഴിഞ്ഞിട്ടേ വരുള്ളൂ പറഞ്ഞു. ഞാൻ ഫോൺ വിളിച്ചപ്പോ ഓല അങ്ങനെ എന്നോട് പറഞ്ഞത്. പിന്നെ ഇപ്പൊ മറ്റേ പെരയില് പോയപ്പോ ഓല പറഞ്ഞത് ഓല കാക്ക പൈസ അയച്ചിട്ടില്ല, എന്തായാലും 2 ദിവസം കഴിയുന്ന. സാധനം ഒന്നും കിട്ടിയില്ല. ഓല് കൽപ്പിച്ചു കൂട്ടിട്ട് തരാതിരുന്നതേ കാരം പൈസ. ആ, ചെലപ്പോ എന്നെ ഇക്കാരം. ഇന്നമ്മ ഇങ്ങക്ക് ആ മയമാക്കാന്റെ പീടിയെ പോയിട്ട് സാധനം വാങ്ങിക്കൂടായിരുന്നില്ലേ? പിന്നെ പൈസ തരാ പറഞ്ഞാ പോരായിരുന്നില്ലേ? സാധനം വാങ്ങാന് മയമാക്ക എന്നോട് പറഞ്ഞ് നിങ്ങള് തരാനുള്ള പൈസ തന്നിട്ട് കൊണ്ടായാ മതി സാധനങ്ങൾ എന്നാണ്. അവിടുന്ന് സാധനം കിട്ടിയില്ല. സാരില്ലമ്മ, നമുക്ക് വൈകുന്നേരത്തിന് ചോറ് വെക്കാം. ചോർക്ക് കൂട്ടാനൊന്നുമില്ലല്ലോ. ഉമ്മാടെ കുട്ടിക്ക് നോമ്പറക്കുമ്പോത്തിന് എന്തെങ്കിലുമൊക്കെ വേണ്ടേ? കൂട്ടാന് മരത്തുമ്മ മുരിങ്ങന്റെ ഇല ഉണ്ടല്ലോ, പിന്നെ അതേപോലെ ഉണക്കൽ മീനും ഉണ്ടല്ലോ, അത് മതിമ്മ. ഇക്കുള്ളതൊക്കെ കൂടെ വേണമെന്നൊന്നുമില്ല. അനക്ക് ഉമ്മാനോട് ദേഷ്യം ഉണ്ടാ? ഒന്നുമില്ലായിട്ട്. ഇക്കെന്തിനമ്മ നിങ്ങളോട് ദേഷ്യം? അല്ലെങ്കിലും ഇത്രയും കാലം ഉമ്മന്നല്ലേ എന്നെ നോക്കി വളർത്തിയതൊക്കെ. ഈ 21 വയസ്സാവോളം ഉമ്മന്നല്ലേ ഉണ്ടായിട്ടുള്ളൂ. ഇക്ക അതുകൊണ്ട് ഉമ്മാനോട് ഒരു ദേഷ്യവും ഇല്ല. നിങ്ങൾ പോയിട്ടേ ആ ഫർദ അയച്ചിട്ട് ഇങ്ങാണ്ട് പോയി നിസ്കരിക്കാൻ നോക്കി. വാങ്ക് കൊടുത്തിട്ട് കൊറേ നേരം ഇരിക്കണു. ആ, ഞാൻ നിസ്കരിക്കട്ടെ. ആ. റുക്കിയ, പണികളൊക്കെ കഴിഞ്ഞാ? ആ, പണികൾ ഇതാ ഒക്കെ കഴിയണ. അവിടുത്തൊക്കെ കഴിഞ്ഞാ? ആ, അവിടുത്തൊക്കെ ഏകദേശമൊക്കെ അയക്കണു. പിന്നെ ഓളതാ പൊരിക്കടി എന്തൊക്കെ ഉണ്ടാക്കണം എന്ന് പറഞ്ഞിട്ട് ആക്കെ ഉണ്ടാക്കാണ്. എന്റെ പണികളൊക്കെ കഴിഞ്ഞു. എനിക്കൊന്ന് കുറച്ച് പാത്രം മോറാനും തന്നെ ഉള്ളു. അല്ല, എന്തിപ്പോ ഇവിടെ കടി ഉണ്ടാക്കി? കടിയൊന്നും ഉണ്ടാക്കിയിട്ടില്ലടി, ചോറ് വെച്ചിക്കാണ്. ആ, എന്താ കടി ഉണ്ടാക്കായിന്ന് ഈ നോമ്പിന് ചോറൊക്കെ? ഞാൻ പറഞ്ഞത് അമ്മാനോട് ചോറ് വെക്കാന്. ഇക്ക് നോമ്പറക്കുമ്പോ ചായയും കടിയൊന്നും വേണ്ട, അതിനോടൊന്നും താല്പര്യമില്ല. അപ്പൊ അമ്മാനോട് പറഞ്ഞു ചോറ് വെച്ചാളി, വെറുതെ നാസാക്കി കളയണ്ടല്ലോ. ആ, തിന്ന് എന്താച്ചാ ഉണ്ടാക്കിയാ മതി, തിന്നാതെ പിന്നെ കൊറേ ഉണ്ടാക്കി വെച്ചിട്ട് ഒരു കാര്യമില്ലല്ലോ.
എന്നാലേ ഞാൻ പോട്ടെട്ടക്ക് കുറച്ച് പാത്രങ്ങളും കൂടി കഴുകാണ്ട്, അതും കൂടി കഴുകിയിട്ടൊക്കെ വരണ്ട് വൈകുന്നേരത്ത്. ആ ആയിക്കോട്ടെ. ആ എന്നാ ആയിക്കോട്ടെ എന്നാ. ആ എന്നാ ആയിക്കോട്ടെ. ഇജെന്തിനാ അങ്ങനെ പറയാൻ പോയത്? ആ അങ്ങനെ പറഞ്ഞാ മതി. അമ്മോടൊന്നുമില്ല എന്നുള്ളത് ഇപ്പൊ എല്ലാരെയും അറിയിക്കേണ്ട ആവശ്യമൊന്നും ഇല്ലല്ലോ. നിങ്ങൾ അങ്ങനെ പറഞ്ഞാ മതി. ഇക്ക് വേണ്ടായിട്ടാണ് പറഞ്ഞാ മതി. ഉം. മോളെ, മോളെ.
ആ എന്തമ്മ?
ആ ഞാനേ ആ റുക്കിയാടൊന്ന് പോയിട്ട് വരട്ടെ, അതൊന്ന് കൊണ്ടുകൊടുക്കട്ടെ. ആ പാവങ്ങൾക്ക് നോമ്പറക്കണ നേരത്തെ ഒന്നും തിന്നാണ്ടാവൂല, അത് കൊണ്ടുകൊടുത്തിട്ട് വരട്ടാ.
ഓല് നിങ്ങളോട് പറഞ്ഞോ ഒന്നുമില്ലാന്ന്?
ഓലിന്നോട് പറഞ്ഞിട്ടൊന്നുമില്ല. ഓലെ വർത്താനത്തിൽ നിനക്ക് മനസ്സിലായതാണ് ഒന്നുമില്ല. ചോറൊക്കെ എത്ര വെക്കണതേ. അപ്പൊ ഇതൊക്കെ ഒന്നാണ് കൊണ്ടുകൊടുക്കട്ടെ. കുറച്ച് പൊരിക്കടിയും ഫ്രൂട്ട്സും ഒക്കെ ഉണ്ട്, അപ്പൊ കൊണ്ടുകൊടുത്തിട്ട് വരാം.
ആ എന്നാ നിങ്ങള് വേഗം കൊണ്ടുകൊടുത്തുങ്ങാണ്ട് വരി, വാങ്ങി കൊടുക്കാനായി തുടങ്ങിയിരിക്കണു.
ആ ഞാൻ ഇപ്പൊ വരാം. റുക്കിയ, റുക്കിയ മോളെ. ആ എന്തിയെ? ആ ഇതേ കുറച്ച് ഫ്രൂട്ട്സും പൊരിക്കടിയൊക്കെയാണ്. ഇതാണ്ട് അകത്ത് കൊണ്ടുവച്ചാ. ഇതൊന്നും വാണ്ടീന്നില്ലടി, ഈ എന്തിനാ ഇതൊക്കെ ആയിട്ട് വന്നിക്കണത്?
നിങ്ങൾ ഇവിടെ ഒന്നും ഇല്ലാന്നുള്ളത് എനിക്കറിയാം. നിങ്ങളെ വർത്താനത്തൊന്നും അതേപോലെ ഈ ഒരാളല്ലേ ഇതൊക്കെ നോക്കി കൊണ്ടടക്കണത്, അതുകൊണ്ട് കുഴപ്പമില്ല. ഇനിയിപ്പോ രണ്ടാൾക്കുള്ള സാധനങ്ങൾ അവിടുന്ന് തിന്നു വെച്ചിട്ടേ ഒരു കുഴപ്പമില്ല. ഞാൻ ഉണ്ടാക്കി വെച്ചിട്ട് ഒന്നും വരൂല്ല. ഇജൊക്കെ കൊണ്ടച്ചൂട്ടാ.
ഉം. പോട്ടെട്ടാ, ബാങ്ക് കൊടുക്കാനായിക്കണ്. ഇജത് കൊണ്ടച്ചാളാ. ആ പടച്ചോൻ ഇന്ന് ഓൽക്ക് നല്ല വരുത്തട്ടെ. എന്താണമ്മ? അതെ, ഓല് കുറച്ച് ഫ്രൂട്ട്സും പൊരിക്കടിയൊക്കെ കൊടുന്നതാണ്. എന്നാ ഇതാണ് കൊണ്ടച്ചാളാ. ആ ഞാൻ കൊണ്ടച്ചാളാ.